ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് കട്ട്ലേറ്റ് ആണ്. അതിനായി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞ സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞതാണ്. രണ്ടും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ചെറുതായി ഒന്ന് വഴണ്ട് വരണം. അതുവരെയും ഇളക്കി കൊടുക്കാം. ഇനി കട്ട്ലേറ്റിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. Meat masala, Kashmiri chilli powder, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ച ചുവ മാറുന്നതുവരെ ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാനിവിടെ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മസാലയ്ക്ക് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ കട്ട്ലേറ്റിലേക്ക് ആവശ്യമായ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു 4-5 ഉരുളക്കിഴങ്ങുണ്ട്. അത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അത് ഈ മസാലയിലേക്ക് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി മസാലയായിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ നന്നായി ഇളക്കി നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ച ഉരുളക്കിഴങ്ങാണ്. എന്നാലും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അതും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പം ഇവിടെ നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ബീഫ് വേവിച്ച് ഉപ്പും മഞ്ഞളും കുറച്ച് മുളക് പൊടിയും ഇട്ട് വേവിച്ചതാണ്. അത് ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ച് എടുത്തതാണ്. അത് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് പൊടിച്ച് വെച്ചത് മുഴുവനായും ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഇളക്കി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത്
ഈ മിക്സ് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്.
ചൂടാറി കഴിയുമ്പോൾ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. എല്ലായിടത്തും മസാല കറക്റ്റായിട്ട് എത്താൻ വേണ്ടിയാണ്. ഇനി ഇത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ മുഴുവനായും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ അളവിൽ 11 ബോളുകളാണ് എനിക്ക് കിട്ടിയത്. ഇനി 2 മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു 5-6 പീസ് റസ്ക് മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ഞാനിവിടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഓരോ ബോളുകളും ഷേപ്പാക്കി, കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ ഷേപ്പാക്കി എടുക്കുകയാണ്.
ഇനി ഇത് ആദ്യം റസ്ക് പൊടിയിലൊന്ന് മുക്കി, മുട്ടയിൽ മുക്കി, ഒന്നും കൂടെ റസ്ക് പൊടിയിൽ മുക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്ത് മാറ്റി വെക്കാം. ഞാനിവിടെ എല്ലാ ബോളുകളും ഇതുപോലെ പരത്തി ആദ്യം റസ്ക് പൊടിയിൽ മുക്കി, പിന്നെ മുട്ടയിൽ ഒന്നുകൂടെ മുക്കി, പിന്നെ ഒന്നും കൂടെ റസ്ക് പൊടിയിൽ മുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല, രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞു വന്നാൽ മതി. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇനി ഉണ്ടാക്കി വെച്ചേക്കുന്ന കട്ട്ലേറ്റുകൾ ഓരോന്നും എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഓരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് 5-6 മിനിറ്റ് കഴിയുമ്പോൾ ഇനി അത് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ഓരോന്നും മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും പാകത്തിന് മുരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അങ്ങനെ നല്ല ടേസ്റ്റിയായ Beef cutlet തയ്യാറായിട്ടുണ്ട്. ഷോപ്പുകളിൽ കിട്ടുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇത് വീടുകളിൽ തയ്യാറാക്കി നോക്കണം.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിലൂടെ പിന്നെയും കാണാം. Thank.